അറിഞ്ഞോ എന്ത്മൻ ഇന്നലെ വെളിച്ചപ്പാടിന്റെ കയ്യിൽ നിന്ന് പൊതില് തല്ലുകിട്ടിന്ന് അയാള് വാളെടുത്ത് വെട്ടാതിരുന്ന ഭാഗ്യം എന്നിട്ട് ഏയ് വീട്ടിലുണ്ട് തളന്ന് കിടക്കണു അസലായിട്ടുണ്ട് ഇടയ്ക്ക് ഇങ്ങനെയും വേണം ആ വെള്ളച്ചിൽ എത്രയല്ല അയാൾ ഓടിച്ചിരിക്കുന്നത് ആ പോശുപൻ തന്ന നന്ദൻ എന്നും ഉണ്ടോ ഒരു കെട്ട് കത്ത് എനിക്ക് ആരും കത്തെഴുതാനില്ല ഗൗരി എടുത്തേ വേണുനോട് എനിക്കൊരു കത്തെഴുതാൻ പറയോ പറയാ എന്തു കുട്ടിയെ കാണിക്കണേ ഇങ്ങനെ നിരാശപ്പെടപ്പ എന്തായിട്ടുണ്ട് അവൻ എന്താ എനിക്ക് പേടി അത് നന്ദനെ കുറിച്ച് നീ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കണവൻ ഒരു അനിയത്തി പ്രാന്തൻ അത്ര തന്നെ വിഷമം വരുമ്പോ എന്തൊക്കെയോ പറയും ചെല നേരത്ത് നന്ദേട്ട് ഭാവം കണ്ട എനിക്ക് പേടിയാവാണ് കുട്ടിമാമെ നമ്മളെ കൈവിടില്ല വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സുകുണ്ടാക്കാതെ ചോദം സാർ ഡൽഹിയിൽ നിന്ന് ഫിനാൻഷ്യൽ എക്സ്പെർട്ട്സ് നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിന് എത്തുന്നു അറേഞ്ച് ടു പിക് ദം അപ് ഫ്രം ദ എയർപോർട്ട് ടുമോറോ അയൽ മീറ്റം ഫസ്റ്റ് മോണി കത്തുണ്ട് എന്താ വിശേഷം ഞാൻ വായിച്ചില്ല തുറക്കാൻ എനിക്ക് പേടിയ എന്തായാലും വായിക്ക വരാനുള്ളത് വഴി തങ്ങില്ല പ്രാർത്ഥന ദൈവം കേട്ടു അപ്പോഴത്തെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞൊന്നല്ലാണ്ട് സ്നേഹം എന്നിട്ടല്ല നിനക്ക് വിഷമമായെങ്കിൽ എന്നോട് കരുത് നന്ദേട്ട ഭാര്യയാവോ ഒരു ഭാഗ്യായി ഞാൻ ൻ ആരുടെ മുന്നിലും തല കുനിക്കുന്നത് താങ്ങാൻ എനിക്കാവില്ല പക്ഷെ എന്റെ ഈ ജീവിതം അനിയൻ തന്ന ദാനായി പോയില്ല എത്ര എന്നെ മതി നിന്നെ വെറുക്കാൻ എനിക്കാവില്ല ഗൗരി അമ്മൂന്റെ കല്യാണം മുടങ്ങാൻ നീ കാരണമായി പോവാനായിരുന്നു എന്റെ ഭയം കഴിഞ്ഞ ഒരു ദിവസപ്രമാണെന്ന് കരുതി മറക്ക y ni no, a mona galliano വന്ന് അവരെ ഇറങ്ങാൻ വേണ്ടി തന്നെയും കാത്തു നിൽക്കുക എന്താ അത് കൊച്ചു കുട്ടികളെ പോലെ എന്നെ പെരില്ലേ അവള് അവള് കടൽ കടന്ന് പോകുന്നല്ലോ ഏറിയ ഒരു മൂന്ന് മണിക്കൂറിന്റെ ദൂരെ മാത്രമല്ലേ ഉള്ളൂ വരാ അവര് യാത്ര വരിക എനിക്ക് ഇത് എന്തിനാ പേടിക്കണത് പോകാതെ പറ്റില്ലല്ലോ മോളെ ഇനി നിന്റെ വീടതല്ലേ അവിടെ നിന്റെ ഇഷ്ടത്തിന് നിൽക്കാൻ ആളുണ്ടായെന്ന് വരില്ല കുട്ടികളെയൊക്കെ നിർത്തണം പേണുവിന്റെ കാര്യങ്ങളൊക്കെ ഇനി നീ വേണം നോക്കാൻ എന്നോട് വഴക്കൂടുന്ന പോലെ അവനോട് വഴക്കൂടരുത് എന്നെ നന്താന്ന് വിളിക്കണ പോലെ അവനെ പേര് വിളിക്കരുത് പറയുന്നൊക്കെ മനസ്സിലാകുന്നുണ്ടോ ായാലും മാസങ്ങി സ്വസ്ഥായി രണ്ട് കുട്ടികളും ഓരോ സിവിൽ ഒക്കെ ഈശ്വരാധീനം എല്ലാം അവിടെ പറയാന്നല്ലാണ്ട് അറിഞ്ഞില്ല കേട്ടോ ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ അത് ഭംഗിയാക്കി നടത്തും രണ്ട് കല്യാണങ്ങളും ഒന്നിച്ച് നടത്തിയാ മതി എന്ന് പറഞ്ഞു നന്ദഗോപാലൻ അപ്പോഴല്ലേ ജാതകത്തിന്റെ പ്രശ്നവും ജോലിയുടെ പ്രശ്നവും വന്നത് ഒക്കെ പറഞ്ഞ് ശരിയാക്കില്ലേ ഞാൻ ഇപ്പൊ കാര്യങ്ങളൊക്കെ ശുഭ എന്താ ഈ ബന്ധങ്ങൾ ബന്ധങ്ങളെന്നൊക്കെ പറഞ്ഞ ജീവിതത്തിലൊരു ഭാഗ്യം തന്നെയാ അത് ശരിയാവാണ്ട് അറിയിക്കണോ എത്രയാ പറയണല് തെറ്റുണ്ടോന്ന് എനിക്ക് നിശ്ചയില്ല എല്ലാം തുറന്നു പറഞ്ഞ പ്രകൃതമാണല്ലോ എനിക്കുള്ളത് വേണുവിന് കിട്ടിയ കുട്ടിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടോന്ന് എനിക്ക് എല്ലാം എല്ലാം തുറന്നു പറയാന്നല്ല നിങ്ങളുടെ സ്വഭാവം കൊനിഷ്ടാക്കി പറയാന്ന വെറുതെ തോന്നുകയാ ഗോമതി അമ്മേ അമ്മു ശുദ്ധമാവാ അത് ആദ്യമായി നന്ദോപാലിന്റെ വീട്ടിൽ പോയപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കി ഇത്തിരി കുസൃതി ഉണ്ടെന്ന് മാത്രം ചെറിയ കുട്ടിയല്ലേ അവളെ വേണു വേണോട്ട് വേണേ പൊയ്ക്കോളൂ ഞാനില്ല നിന്നെ കാണാനും കൂടി അവരി അവിടെ ഒരു ഒരു ഇടുമ്പി ഈ മാല എത്ര പോന ആ ചേന്ന് ഇവിടുന്ന് വാങ്ങിയതാ കമലിന്റെ ഡിസൈൻ ആര് തെരഞ്ഞെടുത്താ കണ്ടോടോ എനിക്കതിനെ അമ്മു ഞാ നിങ്ങളെന്താ വരാത്തെ അവര് പോകാൻ നിൽക്കുന്നു അവള് വരണില്ല അവര് പൊയ്ക്കോട്ടെ ചാ ഒന്നേ ഞാനില്ല ഞാനില്ലെന്ന് പറഞ്ഞില്ലേ അമ്മുന് തലവേദനയാ കിടക്കയാ ക്ഷീണം ഉണ്ടാവും അവളിവിടെ തന്നെ ഉണ്ടല്ലോ ഇനിയും കാണാം എന്നാ ഇറങ്ങല്ലേ മോശായി പോയി നീ ഉമ്മർത്തേക്ക് ചെല്ലാഞ്ഞത് എന്ത് മോശം ആ ഇടുമ്പി എനിക്ക് ഇഷ്ടമില്ലാത്തതല്ലേ അച്ഛന് വല്ലാത്ത വേഷമായി എന്തിന് അച്ഛൻ വന്ന് വിളിച്ചിട്ട് നീ ചെല്ലാഞ്ഞതിന് അനുസരണക്കേട് അച്ഛനെ ഇഷ്ടമല്ല അച്ഛനൊരു മാഷാണേ അയ്യോ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചില്ല ഞാനും ഒരു മാഷാണ് സോറി അച്ഛനോടുള്ള അനുസരണക്കേട് കൊണ്ടൊന്നുമല്ല ഞാനിപ്പ തന്നെ പോയി മാപ്പ് പറയാം അച്ഛാ ഞാൻ ഉമ്മറത്തേക്ക് വരാത്തിന് അച്ഛന് വിഷമായോ ഓ സാരല്ല അച്ഛനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല ആ അമ്മ ഇഷ്ടമല്ലാത്ത ഇനി അങ്ങനെ ഉണ്ടാവില്ല സാരല്ലോളെ അച്ഛനെപ്പോഴേ മറന്നു എന്താ എന്ത് വെച്ച് നന്ദാ ഒന്നുമില്ല സ്വപ്നം കണ്ടു കിടന്നിങ്ങനെ േ വരൂ പുറങ്ങനെ പരിഭ്രമിച്ചാലോ ഒന്നിനൊക്കെ പോന്ന കുട്ടിയല്ലേ അവള് ഇപ്പോഴും കൊച്ചു കുട്ടിയെന്ന വിചാരം ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെ അവള് ഇതുവരെ തലയിലും താഴ്ത്തും വെക്കാതെ നോക്കാൻ ഞാനുണ്ടായിരുന്നു എന്താ നന്നായിട്ടായത് അവിടെ അവളെ നോക്കാൻ വേണൂല്ലേ എല്ലാരും ഉണ്ട് ഗൗരിയുടെയും വേണുവിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോഴും ഇത് എന്നെ ആയിരുന്നു സ്ഥിതി പെണ്ണുങ്ങൾ ആരും ഇല്ല വീട്ടിലെ അച്ഛനും അച്ഛന്റെ ഏട്ടനും മാത്രം അവിടെ നേരെ മറിച്ച എല്ലാരും പെണ്ണുങ്ങളാ നന്ദം മാത്രേ അതെന്താ കുട്ടിയാമ്മയുടെയും പരമന്റെയും കാര്യ ഞാൻ പറയണേ കുട്ടിയാമ്മ കഥകളിയില് പെൺവേഷം കിട്ടിയിരുന്ന ആളാ പരമനില്ലേ വെള്ളയച്ചിന്റെ ഭർത്താവ് അയാൾക്ക് ഭഗവതിന്റെ വേഷം കിട്ടില്ല പണി അങ്ങനെ രണ്ടുപേരും പെണ്ണുങ്ങളാ ഇതേ കൊണ്ടു മോളിലോട്ടിയല്ലേ പുതുമണവാത്തിയെ അറിയിലാക്കാൻ ഇവിടെ അമ്മായോ ചെറിയമ്മയോ ആരുമില്ല ഇനി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടത് ഗൃഹലക്ഷ്മി എന്ന് കേട്ടിട്ടില്ലേ അതൊരു മാസികയുടെ പേരില്ലേ എന്നെ കൊണ്ട് ആവുപോലെയൊക്കെ മണിയേറെ അലങ്കരിച്ചിട്ടുണ്ട് ചാ ും കർണമാരങ്ങളും കഴിച്ചേക്കണം പിന്നെ ഒരു സിമ്പിൾ ചെയിൻ കാതിലൊരു ചെറിയ കമ്മല് മറ്റേ പാട്ടുകാരെ പോലെ അതല്ല രണ്ട് കാതിലും ഓരോ ചെറിയ കമ്മല് രണ്ട് വള അത്ര മതി ഈ ഭാരങ്ങളൊന്നും ഇല്ലാതെ തന്നെ എന്റെ അമ്മ വളരെ സുന്ദരിയാ അതൊക്കെ പോട്ടെ വീടൊക്കെ കണ്ടോ വീടൊക്കെ ഞാൻ കണ്ടു ചെറിയ വീടാ ചെറിയ കുടുംബം സന്തുഷ്ട കൊടുമ്പോ എന്നാ അത് രാഷ്ട്രീയക്കാരെ മുദ്രവാക്കിയെന്ന് വിളിച്ചു പറയണേ രാഷ്ട്രീയക്കാരനല്ല കുടുംബാസൂത്രണക്കാരെ അതിന് നമുക്ക് ഏഴു കുട്ടികളും ഉണ്ടാവുന്നതാണല്ലോ കൈനോട്ടക്കാരി പറഞ്ഞത് അയ്യോ ഇതിനൊക്കെ ഞാൻ എനിക്ക് പിന്നെ വേറെന്താ പണി വേണോട്ടിനെ കുട്ടികളെ നോക്കാൻ പിന്നെ ഇതിനൊക്കെ പൈസ വേണ്ടേ പൈസ ഇഷ്ടം വരെ നന്ദന്റെ കയ്യിലുണ്ട് ആരും അതിന്റെ മുകളിൽ മുല്ലപ്പെട്ടിരിക്കുന്നത് അത് മണിയാർക്കിരിക്കുന്നല്ലേ എനിക്കിതൊന്നും ഇഷ്ടൂടെ കല്യാണം നേരത്തെ ഒരു ഒരിത്തിരി സമയത്തേക്ക് ഞാൻ എങ്ങനെ ഈ മുല്ലപ്പൂന്റെ നാറ്റ് സഹിച്ചെന്ന് എനിക്കേ അറിയൂ ഞാനിത് ആദ്യമായിട്ട് കേൾക്ക മുല്ലപ്പൂര് നാറ്റോ തന്നെ എനിക്ക് തലവേദന എടുക്കും ഒന്ന് അതെടുക്കും അച്ഛൻ മെനക്കെട്ട് അലങ്കരിച്ച മെനക്കെട്ട് അലങ്കരിച്ചിരിക്കണോ നിങ്ങൾ അതിന് വേറെ ജോലിയൊന്നുമില്ലേ ുംത്തൻ വഴിയില്ലേ മത്തൻ എത്ര വലുതായിട്ട് കോളേജിന് വന്നിട്ടില്ല അച്ഛൻ ദാ അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാ വീടിനകത്തും പേടിപ്പിക്കുന്ന ജീവികളെന്ന് എന്താ പൂച്ച ഏട്ടുകാലി ഇന്നാളുണ്ട് അടുക്കളയിൽ ഒരു പോക്കാച്ചി തവള ദാ ഇത്രയുണ്ട് അതൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ അമ്മ വലിയ വീട്ടിൽ വളർന്നുകൊണ്ട് തോന്നുന്നതാ കുറച്ചു കഴിഞ്ഞ എല്ലാം ശരിയാവും എവിടെ ശരിയാവാനാ ഓരോ ദിവസം പുതിയ പുതിയ പേടികളാ മനസ്സ് പെടിക്ക രാവിലെ എണീക്കുമ്പോ മുതല് നമ്മുടെ അവിടേക്ക് വന്നോട്ടെ നിനക്ക് എപ്പോ വേണല്ലോ അങ്ങോട്ട് വരാലോ പക്ഷേ നീ ഇവിടെ ഇല്ലേ മോളെ നിൽക്കേണ്ടത് എന്നാലും ഈ ഡേഞ്ചറസ് സർക്കംസ്റ്റാൻസില് എങ്ങനെയാ കഴിഞ്ഞൂട നീ വേണുനോട് പറയും കുറച്ചു ദിവസം അവിടെ നിന്ന് നിൽക്ക അല്ലെങ്കിൽ നോച്ച ദിവസം ആക്കണേ അവിടെ ധാരാളം സ്ഥലമുണ്ടല്ലോ നന്ദേട്ടൻ തന്നെ നിന്നെ വേണുനോട് ചോദിച്ചോളൂ വരുന്നുണ്ട് വാ അമ്മോ നിങ്ങളെപ്പോ വന്നു വന്നോളൂ ഞങ്ങൾ മൂന്നാല് ദിവസം അവിടെ പുറപ്പെടാൻ തുടങ്ങിയിട്ട് ഇന്ന് എന്ന് പറഞ്ഞു നീണ്ടു അങ്ങോട്ട് കാണാത്ത കൊണ്ട് ഇങ്ങോട്ട് അന്വേഷിച്ചിറങ്ങിയതാ നിങ്ങൾ കുറച്ച് ദിവസം അവിടെ നിന്ന് കോളേജിൽ പോന അവിടെ നിന്നല്ല അടുത്ത് അപ്പൊ ഇവിടേക്ക് ആര് നോക്കും അമ്മൂന് ഇവിടെ പിടിക്കേണ്ടാവില്ല ഓരോ ദിവസം ഓരോ പേടികളാ ആദ്യം കുറച്ചു ദിവസത്തിന് പ്രയാസം ഉണ്ടായിരുന്നു അത് ആർക്കായാലും ഉണ്ടാവില്ലേ ഇപ്പൊ ശരിയായി ഇവിടത്തെ പോലെ അവിടെയും കരുതാം അമ്മൂന്റെ ഒരു സേഫ്റ്റിയുടെ ആലോചിക്കുമ്പോ ഇവിടെയും ഒന്നുകൂടെ ആലോചിക്കും നിങ്ങൾ രണ്ടാളും അവിടെ നിന്ന് താമസിക്കുന്ന എന്റെ അഭിപ്രായം നന്ദേട്ടൻ നന്ദേന്റെ അഭിപ്രായം പറഞ്ഞു പക്ഷേ എനിക്ക് എന്റേതായ ഒരു അഭിപ്രായം ഉണ്ടാവില്ലോ